ഫ്രീസറിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന് വച്ചിട്ടുണ്ട്. ഞാനിത് ആദ്യം നിങ്ങളിന്ന് കാണിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ കഴിക്കുന്ന എന്താ ടേസ്റ്റ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആദ്യം നമുക്ക് ബ്രെഡ് കഴിക്കാം. സൂപ്പർ, നല്ല സോഫ്റ്റ് ആണ്. Everybody, once again welcome to Hanna and Hayzel's vlog. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ JELLY മേക്കിംഗ് വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനമാണ് JELLY മിഠായി. അപ്പൊ അതാ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോവാണ്. ഏഹ് അതൊന്ന് പരീക്ഷിക്കണം. അപ്പൊ നമുക്ക് ആ JELLY മിഠായി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ആ, നമ്മുടെ വരുന്ന ജലാറ്റിൻ. ഇത് നമ്മുടെ ഈ JELLY മിഠായിലെ മെയിൻ താരമായ ജലാറ്റിനാണ്. ഞാൻ ഇതിവിടെ വെച്ചിരിക്കുകയായിരുന്നു. ഇതാണ് നമ്മുടെ മെയിൻ താരം ജലാറ്റിൻ. പിന്നെ ഇത് നമ്മുടെ ഷുഗർ സിറപ്പ്. പിന്നെ നമ്മുടെ ഇളം ചൂടുവെള്ളം. ഇളം ചൂടുവെള്ളമാണ് ഇത് നമ്മുടെ. ഏഹ്, ഇളം ചൂടുവെള്ളം എന്തിനാണെന്നൊക്കെ നിങ്ങൾക്ക് നോക്കാകുമ്പോൾ മനസ്സിലാവും. പിന്നെ ഇത് നമ്മുടെ ഫുഡ് കളർ. ഇത് ഗ്രീൻ ഫുഡ് കളർ, ഇത് റെഡ് ഫുഡ് കളർ, ഇത് പൈനാപ്പിൾ എസൻസ്. നിങ്ങൾക്ക് ഏത് എസൻസ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഗ്രീ ഗ്രീൻ ആപ്പിൾ എസൻസ്, ഏത് എസൻസ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഈ പൈനാപ്പിൾ ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ പിന്നെ നമ്മുടെ ഇതാണ് കണ്ട ഈ മൂന്ന് ഗ്ലാസ്സസ് എങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കണ്ടോ ഇതിൽ ഓരോരോ കളേഴ്സ് ഒഴിക്കാനാണ്. പിന്നെ മൂ നമ്മുടെ രണ്ട് കളേഴ്സേ ഉള്ളൂ. മൂന്നാമത്തെ കളർ എന്തിനെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ആ, നമ്മളുടെ ഈ രണ്ട് ഫുഡ് കളർ ഉണ്ടോ, ഈ രണ്ട് ഫുഡ് കളറും കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കാനുള്ളതാണ് ഇത് ഈ ഗ്ലാസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ജലാ നമ്മുടെ മോൾഡ്സ് ആണിത്. മോൾഡ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെ ഇതെൻ്റെ ഓരോരോ ടോയ്സ് ആണ്. ഇതിൽ നമ്മൾ ഓയിൽ തേച്ച് വെക്കണേ. വെളിച്ചെണ്ണ തേച്ചാൽ ഒരു മണമാണ്, അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ തേക്കാത്തത്. നിങ്ങൾ ഓയിൽ തേച്ചാൽ മതി. അപ്പോൾ ഓയിൽ തേച്ച് വെച്ചിട്ടുണ്ട്. ഓയിൽ തേച്ച് വെച്ചിരിക്കുന്നത് നിങ്ങൾക്കത് നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, നിങ്ങൾക്ക് ഞാൻ ഓയിൽ തേച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. JELLY മേക്കിംഗ് വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. അപ്പം നമുക്ക് JELLY മേക്കിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ JELLY മേക്കിങ്ങിലേക്ക് കിടക്കുന്നേക്കാൾ മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഇച്ചിരി കാര്യം പറഞ്ഞു തരുവാണ്. ഉണങ്ങിയ പാത്രം വേണം നിങ്ങൾ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മെയിൻ താരത്തെ എടുത്തിടാൻ പോവുകയാണ് ഞാൻ. ജലാറ്റിൻ ജലാറ്റിൻ ഇടാം നമുക്ക്. അപ്പോൾ നമുക്കിടാം. ഒരു സ്പൂൺ.
ഞാൻ പകുതി ഇടുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കണ്ടപ്പോഴേ മനസ്സിലായി കാണും. എൻ്റെ ഈ മൂന്ന് ടേബിൾ സ്പൂൺ ചെറിയ ഇച്ചിരി ഒരു ഹാഫ് ഹാഫ് ആയിട്ടാണ് വന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കൂടി ഇട്ടത്. നിങ്ങളൊരു സ്പൂണായിട്ട് എടുക്കണം. ഒരു ടേബിൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ. അപ്പോൾ നമുക്ക് അര അര ലിറ്റർ വെള്ളം ഒഴിക്കാം. പിന്നെ ഇപ്പം നിങ്ങൾ ഇളക്കുമ്പോൾ കട്ട പിടിക്കരുതേ കേട്ടോ. ഇളക്കുമ്പോൾ കട്ട പിടിക്ക് പിടിച്ചു പോരുതേ. അപ്പം നമ്മുടെ കട്ടകളൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പഞ്ചസാര ലായനി ഒഴിക്കാം. നമുക്കിനി ഒന്നും കൂടെ ഇളക്കാവേ. നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് നമ്മുടെ ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡ് കളറാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. ഇപ്പോൾ നമുക്ക് എസൻസ് ഒഴിച്ചിട്ട് വേണം ഫുഡ് കളർ ഒഴിക്കാൻ. അപ്പോൾ ഞാൻ എസൻസ് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് പൈനാപ്പിൾ എസൻസ് ആണ് ഞാൻ ഒഴിച്ചത്. അപ്പോൾ ഞാൻ എസൻസ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടച്ചു വെച്ചിട്ട് നമുക്കിപ്പോൾ എന്ത് കിട്ടി എന്ന് പറയാം. ഈ ഒരു രീതി കണ്ടോ, ഈ ഒരു രീതി ആവും അത്ര ആവുന്ന അത്രയും നേരം നമ്മൾ ഇളക്കണം. ഇനിയിപ്പോൾ ഞാനിത് ഈ മൂന്ന് ഗ്ലാസ്സിലേക്ക് പകർത്തുവാണേ. ഞാനപ്പോൾ ജലാറ്റിൻ സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഓരോരോ ഫുഡ് കളർ ഒഴിക്കാം. ഞാൻ ആദ്യം തന്നെ ഗ്രീൻ ആണ് ഒഴിക്കുന്നത്. ഒന്നോ രണ്ടോ തുള്ളി ഒഴിച്ചാൽ മതിയേ. നമുക്ക് ഇളക്കാം. ഇത് ഇളക്കി വരുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വാവ്, എന്ത് രസമായില്ലേ. ഇളക്കി വരുമ്പോൾ തന്നെ എൻ്റെ ഒരു കളറുണ്ട്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട് സൂപ്പർ കിടുക്കാച്ചി. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഇനിയിപ്പോൾ നമുക്ക് സ്പൂണിൻ്റെ ഒരു കാര്യമുണ്ട്. ഇതിലൊഴിച്ച സ്പൂൺ തന്നെ ഇതിലേക്ക് ഇടരുത്. അപ്പോൾ നമുക്ക് കളറ് ഒന്ന് തന്നെ ആയിട്ട് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് റെഡ് ഒഴിക്കാം. അപ്പം ഞാൻ ഒഴിക്കാൻ പോവാണ് റെഡ് ഫുഡ് കളർ.
ഇനിയിപ്പോൾ നമുക്കിത് ഇളക്കാം. റെഡ് ഉണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട റെഡാണ്. സൂപ്പർ ആയിട്ടുണ്ട്. Wow, super super. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് തുള്ളിയും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ഇതാണ് ഒഴിക്കുന്നത്. ഇത് വെക്കട്ടെ കേട്ടോ ആദ്യം വെക്കട്ടെ കേട്ടോ ആദ്യം. ഓക്കെ, ഞാൻ ഒഴിക്കുകയാണ് റെഡ്. നമുക്ക് ഇതിലേക്ക് വയ്ക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഗ്രീനാണ് വേണ്ടത്. അത് ഞാൻ റെഡ് ഒന്ന് അരച്ച് വെച്ചിട്ട് നമുക്ക് ഗ്രീൻ ഒഴിക്കാം. ഗ്രീൻ ഇച്ചിരി കൂടിപ്പോയി. ഓക്കെ, ഗ്രീനും കൂടെ വന്നിട്ട് നമ്മുടെ മിക്കവാറും ബ്ലാക്ക് ആവാനാണ് സാധ്യത. പിന്നെ മുകളിൽ ഈ ഭാഗത്തുണ്ടിട്ട് ബ്ലാക്ക് ആയില്ല. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ബ്ലാക്ക് ആണ് കാണുന്നത്. കളർ ഏത് പറയാൻ പറ്റാത്ത കളറായല്ലോ. വേറെ കളർ ബ്ലാക്ക് ആ മിക്കവാറും. നിങ്ങൾ ഇവിടെ നിന്ന് നോക്കി എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ? ബ്ലാക്ക് കളർ കണ്ടോ, സൂപ്പർ. ഇത് റെഡ് ആണോ നിൽക്കുന്നത്? അപ്പൊ നമ്മൾ ഫുഡ് കളറൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെയും കളർ കണ്ടോ നിങ്ങൾ? നമ്മൾ ചൂടാറിയിട്ട് ഈ മോൾഡ്സിലേക്കൊക്കെ വെക്കണം. ചൂടാറി കഴിഞ്ഞിട്ട് ഇതിലേക്ക് വെക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഫ്രിഡ്ജിൽ സോറി ഫ്രീസറിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന് വച്ചിട്ടുണ്ട്. ഞാനിത് ആദ്യം നിങ്ങളിന്ന് കാണിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ കഴിക്കുന്ന എന്താണ് ടേസ്റ്റ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആദ്യം നമുക്ക് റെഡ് കഴിക്കാം. സൂപ്പർ, നല്ല സോഫ്റ്റാണ്. ഞാൻ റെഡാണ് കഴിച്ചത്. സൂപ്പർ ആയിട്ടുണ്ട്. നമുക്ക് ഗ്രീൻ കഴിക്കാം. അടിപൊളിയായിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കണേ. എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ മെൽറ്റ് ആവുകയാണ്. എന്നാലും സൂപ്പർ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓ, എന്ത് ടേസ്റ്റ് ആയിരുന്നു അറിയോ? പിന്നെ ഭയങ്കര സോഫ്റ്റ് ആണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യണം. സോ അപ്പോൾ ഒന്നും കൂടെ ഹന്ന ആൻഡ് ഹേസൽസ് വ്ലോഗിന്റെ ഒരു വ്ലോഗും കൂടി ഇവിടെ അവസാനിക്കുകയാണ്. ബൈ.